നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ചൂട് കൂടുമ്പോഴും തണുപ്പുകാലത്തും മിക്കവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ചുണ്ടുകൾ വരണ്ടു പൊട്ടുക എന്നത്. വെള്ളം കൃത്യമായ അളവിൽ കുടിക്കാത്തതും അമിതമായ വെയിൽ കൊള്ളുന്നതുമാണ് ഇതിന്റെ പ്രധാന കാരണം. അവയുടെ നിറം മങ്ങുന്നതിനും ഇരുണ്ടുപോകുന്നതിനും കാരണമാകാറുണ്ട്. ഈ പ്രശ്നം ഒഴിവാക്കി നല്ല സുന്ദരമായ ചുണ്ടുകൾ നേടാൻ ചില പൊടിക്കൈകൾ നോക്കാം. വെളിച്ചെണ്ണ. അല്പം വെളിച്ചെണ്ണ ചുണ്ടുകളിൽ തേച്ച് നന്നായി മസാജ് ചെയ്യുക. ചുണ്ട് പൊട്ടിയിരിക്കുന്ന ഭാഗങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നത് കൂടുതൽ വ്യാപിക്കാതിരിക്കാൻ സഹായിക്കും. അടുത്തത് വെള്ളരിക്കാ നീര്. ദിവസേന രാവിലെയും രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് വെള്ളരിക്കാ നീരും റോസ് വാട്ടറും ചേർത്ത് ചുണ്ടിൽ പുരട്ടുന്നത് ചുണ്ടിന് നിറം നൽകുകയും വരണ്ടുണങ്ങുന്നത് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദിവസവും റോസ് വാട്ടർ മാത്രം ചുണ്ടിൽ പുരട്ടുന്നത് ചുണ്ടുകൾ മൃദുലമാകുകയും നിറം വയ്ക്കുകയും ചെയ്യും. കറ്റാർവാഴ. കറ്റാർവാഴയുടെ ജെൽ പുരട്ടുന്നത് ചുണ്ടുകൾ മൃദുലമാക്കാനും മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും സഹായിക്കും. അടുത്തത് നെയ്യ്. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചുണ്ടിൽ പുരട്ടുന്നത് വളരെ നല്ലതാണ്. ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചുണ്ടിൽ നെയ്യ് പുരട്ടുന്നത് വരണ്ടുണങ്ങുന്നത് തടഞ്ഞ് ചുണ്ടിന് നിറം നൽകാൻ സഹായിക്കും. അടുത്തത് തേൻ. ദിവസേന തേൻ ചുണ്ടിൽ പുരട്ടുന്നതും വരൾച്ച ഒഴിവാക്കി ചുണ്ടുകൾക്ക് നിറം നൽകാൻ സഹായിക്കും.